നമസ്കാരം. ഇന്ന് തിരുവാതിരയില്ലേ, നമുക്കിന്നൊരു തിരുവാതിരപ്പുഴുക്കുണ്ടാക്കിയാലോ? അപ്പം അതിന് വേണ്ടിയത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ഒരു തേങ്ങായും കുറച്ച് ജീരകവും കൂടെ ഞാൻ ഒരു ശകലം കരിയാപ്പിലയും കൂടി ഇട്ട് അരച്ച് വെച്ചതാണ്. ഇത് ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ, അരച്ചിട്ടില്ല, അതെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചേർക്കാഞ്ഞ്, ഉള്ളിയൊന്നും ചേർക്കാഞ്ഞ്, ഇതിൻ്റേതല്ലേ തിരുവാതിരപ്പുഴുക്കായതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാഞ്ഞ്. പിന്നെ ഞാൻ ഇത് ഏത്തക്കായ, ചേന, കപ്പ, പിന്നെ ഇത് കൂർക്ക, പിന്നെയാണ് കപ്പക്കിഴങ്ങ്. ഇത് ഇത്രയും കൂടെ 5 സാധനവും കൂടെ ഞാൻ വേവിച്ച് വെച്ചേക്കുമായിരുന്നു. കുഞ്ഞ അവൾ വന്ന് വിളിക്കുക, വേവിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കുക്കറിനകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പും ഒരു തുള്ളു മുളക് പൊടിയും കൂടി ഇട്ടാണ് ഇത് വേവിച്ച് ഇത്രയും ഞാൻ വെച്ചത്. അപ്പം കുക്കറിനകത്ത് തന്നെ. പിന്നെ ഞാൻ ഇത് കടല, ഇന്നലെ കടല വെള്ളത്തിയിട്ട് ഒരു പിടി കടലയും പിന്നെ ഒരു ചെറിയ ഗ്ലാസ്സിനൊരു കൊച്ചു ഗ്ലാസ് വൻപയറും കൂടെ, ഈ പയറും കൂടെ ഞാൻ ഇട്ടത്. അത് ഞാൻ വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെറും വെള്ളത്തിൽ മാത്രം ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ വേവിച്ചത്. ഇനിയിപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, വേറൊരു പാത്രം എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് പിന്നെ തീ കത്തിക്കാം. ഒരു പാത്രം എടുത്ത് ഇതിലാണ് ഞാനെല്ലാം വെക്കുന്നത്. ഇതുപോലുള്ള ഒരു പാത്രം എടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് അതിപ്പം നമുക്ക് ഈ അടുപ്പയിലോട്ട് വെച്ചൊന്ന് കത്തിക്കാം. അപ്പം ഇതിന് ഇനിയും വേണ്ടിയത് ഇച്ചിരി വെളിച്ചെണ്ണ മാത്രം മതി. അപ്പം വെളിച്ചെണ്ണ ഇവിടെ ഉരുക്കി എടുക്കണം, അത് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പം ആദ്യം നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഇതിങ്ങോട്ട് ഈ ചെരുവത്തിലോട്ടിടാം. അപ്പം നമ്മളിത് വേവിച്ച് വെച്ചേക്കുമല്ലേ, വേവിച്ച് വെച്ചത് ഇങ്ങോട്ട്. പിന്നെ നമുക്ക് നമ്മുടെ പയറില്ലേ, നമ്മൾ പയർ വേവിച്ച് അത് നമുക്കിതിനകത്തോട്ട് ഇടാം. പയറും വൻപയറും കടലയും കൂടെ. എന്നിട്ട് നമുക്ക് ഒരു കാര്യമുണ്ട്, ഇതിട്ട് രണ്ടും കൂടി ഇട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മൾ ഉപ്പിട്ട ഇച്ചിരി വേവിച്ച് വെച്ചേക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന്, നമ്മൾ തേങ്ങ ഒരു തേങ്ങ ഉണ്ട്, അത് അരച്ചത് നമ്മൾ ഇങ്ങനെ ഇച്ചിരി ജീരകവും കൂടെ ഇട്ട് ശകലം കരിയാപ്പിലയും കൂടെ ഇട്ടാണ് ഞാൻ അരച്ചേക്കുന്നത്. ആ തേങ്ങ നമുക്ക് ഇതിനകത്തോട്ടിട്ടൊന്ന് തല്ലിപ്പൊത്തിയിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് വേവണം. നമുക്ക് ഇതിന് വെള്ളമയോ ഒന്നുമില്ല, കുഴയല്ലയോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കരിയാപ്പിലയും ഉപ്പ് ഇടാം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഞാൻ തേണ്ടേ ഇതുപോലുള്ള ഒരു ഇത് കണയെടുത്ത് അത് വെച്ച് നമുക്ക് ഈ കുഴയൊന്ന് ഇളക്കി നോക്കാം. അപ്പം തീ ഏറ്റവും കുറവിലിട്ടേക്കുവാ ഞാൻ.
ഇങ്ങനത്തേതാകുമ്പം നല്ലതായിരിക്കും, തവിയെക്കാട്ടിയും നല്ലതാണ് ഇങ്ങനത്തെ. ഇതൊരു ചിരട്ടത്തവി ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നേ. അതിൻ്റെ ഞാനാണെങ്കിൽ എടുത്ത് വെച്ച് അതിൻ്റെ ചിരട്ട പോയപ്പോൾ ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നേ ഇത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇതിന് എത്രയും കരിയാപ്പില ഇടുന്നത് അത്രയും നല്ലതാണ്. അപ്പം നമുക്ക് ഇതേണ്ട ഈ കരിയാപ്പില 2 എണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതും പിന്നെ വെളിച്ചെണ്ണ തേണ്ടി ഇതുപോലെ ചൂടാക്കി ചൂടാക്കി ഈ കുപ്പി ഇങ്ങനെ ആയത് അതും ഉരുക്കി ഞാൻ വെച്ചു. അതേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാം. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിനി ഇത് ഒന്ന് നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ തിരുവാതിരയുടെ കുഴയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ശകലം എടുത്ത്, ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇതാ കഴിക്കുന്നത്. ഞാൻ ഇതുപോലത്തെ ഒരു എന്തോന്നേല, അതിൽ നിന്ന് ഞാനൊരു ശകലം ഒന്നെടുത്ത് നോക്കട്ടെ. നല്ല നല്ല രുചിയുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു തവി എടുത്തിട്ട് നമുക്ക് ഇച്ചിരി ഒരു പാത്രത്തിലോട്ട് എടുക്കാം. അപ്പം നമ്മുടെ തിരുവാതിരക്കുഴയെല്ലാം റെഡിയായി. അപ്പം ഇനി നമുക്കിതങ്ങ് അടച്ച് വെച്ച് തീയും ഞാനങ്ങ് കെടുത്തി.